ഇത് കണ്ടിട്ടോ ഒരു അത്ഭുതം. എന്താ എല്ലാവർക്കും കാണാം. എന്താ ഈ സംഗതി അറിയോ? ചെറിയ ഉറുമ്പുണ്ടല്ലോ, കൂനനുറുമ്പ് എന്നൊക്കെ പറയും, ചെറിയ കുനിയനുറുമ്പ് എന്നൊക്കെ പറയും. ആ ഉറുമ്പ് ചെയ്ത പണിയാണത്. കണ്ടോ, മരത്തിന്റെ മുരട് മാന്തിയിട്ട് ഇങ്ങോട്ട് ഇപ്പൊ ഇങ്ങനെ ആയി നിന്നാ എന്താ, ഈ മരം ഉണങ്ങിപ്പോവും. മാത്രമല്ല ഈ മരത്തിന്റെ മുള കുരുമുളകിന്റെ വള്ളിയുണ്ട്, അതൊക്കെ ഇവിടെ ഉണങ്ങിപ്പോകാൻ ഇതുണ്ട്. ഇതൊരു ശല്യമാണ്. ചില പറമ്പുകളിലൊക്കെ ഈ ശല്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇതിനെ എങ്ങനെയാണ് നമ്മൾ ഈ ഉറുമ്പുകളെ നിന്ന് തുരുത്തുക? അല്ല, ഉറുമ്പുകൾ പണിയെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. എത്രയാ മണ്ണ് മാന്തിയിട്ട ജെ സി ബിക്ക് അടു മാന്തണ അത്രയും മണ്ണ് ഇതിന്റെ ഇടയ്ക്കിൽ മാന്തിയിട്ടിട്ടുണ്ട് ഇവര്, ഈ സൂക്ഷ്മ ജീവികൾ, ചെറിയ ജീവികൾ. അപ്പൊ ഈ ജീവികളെ നമുക്ക് ഇവിടുന്ന് തുരത്തി ആട്ടാന്, അവരെ ഇവിടുന്ന് പായിപ്പിച്ചിട്ടില്ലെങ്കിൽ അവരെന്ത് ചെയ്യുമല്ലോ, നമ്മളിതൊക്കെ മാന്തി മരം ഉണക്കും. അതുകൊണ്ട് അതിനെന്താ നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളതാണ് പറയാൻ പോണത്. അതിന് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതാ, കുറച്ച് വെണ്ണീരെടുക്കുക. വെണ്ണീരെടുത്തിട്ട് ഒരു പാത്രത്തിൽ ഇത്ര വെണ്ണീരെടുക്കുക. പിന്നെ വേറെ പാത്രത്തിൽ നമ്മൾ കുറച്ച് ഉപ്പെടുക്കുക. കല്ലുപ്പാണ് നമ്മൾ എടുക്കണം കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നത് കല്ലുപ്പിനാട്ടിയും നല്ലത് പൊടിയുപ്പാണ്. കാരണം കല്ലുപ്പ് വെള്ളത്തിലിട്ട് കുറേ നേരം ഇളക്കണം. നമ്മളിപ്പോൾ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്, നമ്മളെ കയ്യിൽ അതാണുള്ളത്. പിന്നെ പൊടിപ്പായി ആയിരിക്കും നന്നാവുക എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം കല്ലുപ്പാകുമ്പോൾ കുറേ നേരം നമ്മൾ ഇട്ട് ഇളക്കണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ, ഇങ്ങനെ കുറച്ച് വെണ്ണീരും അതേപ്രകാരം കുറച്ച് കല്ലുപ്പ് എടുക്കുക. ഈ കല്ലുപ്പും വെണ്ണീരും മിക്സ് ചെയ്യുക, നമ്മൾ വെള്ളത്തിൽ ഇടുക ചെയ്യേണ്ടത്. പിന്നെ അപ്പൊ നമുക്ക് എന്താ ചെയ്യുക, അതിനെ വെള്ളത്തിലിടുക. ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ആ ബക്കറ്റ് വെള്ളത്തിലേക്ക് നമ്മൾ ഇത് കല്ലുപ്പിനെയും അതേമാതിരി ഈ വെണ്ണീരും ഇടാൻ പോവുകയാണ്. അപ്പൊ ആദ്യം നമ്മൾ ആ കല്ലുപ്പ് ഇതിലേക്ക് ഇടുകയാണ്. അല്ല, കല്ലുപ്പിട്ട് ഇനി നമുക്ക് അതിൻ്റെ കൂടെ തന്നെ വെണ്ണീരും ഇടാം. വെണ്ണീരും കല്ലുപ്പും ഇടാം. രണ്ടും നമ്മൾ ചെയ്യണമല്ലോ. ഒരു ഒരു വടി എടുത്തിട്ട് എന്തെങ്കിലും എടുത്ത് നല്ലോണം മിക്സ് ചെയ്യുക. നല്ല മിക്സ് ചെയ്തിട്ട് ആ കല്ലുപ്പ് എടുത്ത് നല്ല അളകാം കേട്ടോ. കല്ലുപ്പ് അളകാൻ കല്ലുപ്പാകുമ്പോൾ അത് നല്ല അലിയാൻ കുറച്ച് പ്രയാസം ഉണ്ടെന്നുള്ള എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കുറേ നേരം ഇളക്കണം അതിന്, എന്നെങ്കിലേ നല്ല വെള്ളമായിട്ട് മിക്സ് ആവുള്ളൂ. അങ്ങനെ മിക്സ് ആയെങ്കിലേ നമ്മൾ പറഞ്ഞ ഫലം ഇതിന് കിട്ടുള്ളൂ കേട്ടോ. അതപ്പോൾ നമ്മൾ നല്ല ഇട്ട് ഇളക്കി കല്ലുപ്പും വെണ്ണീരും. ഇവിടെ പിന്നെ കുറച്ച് വെണ്ണീർ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് അവസാനം ആവശ്യം ഉണ്ടാവും. അതായിരുന്നു നേരത്തെ. അപ്പം നമ്മൾ നല്ല മിക്സ് ആക്കുകയാണ്. മിക്സ് ആവുന്ന കല്ലുപ്പാകുമ്പം ഇത് വെക്കുന്ന ഈ സ്ഥലത്ത് നമ്മളത് ഒഴിക്കാൻ പോവുകയാണ്. കണ്ടോ, ആ ഒഴിച്ച കല്ലുപ്പും വെണ്ണീരും നമ്മളത് നേരെ ചുറ്റും ഒഴിക്കുക, നല്ല മിക്സ് ചെയ്തിട്ട്. കണ്ടോ, ഇതേ പ്രകാരം നല്ല ചുറ്റും ഒഴുക്കിയിട്ട് ഇനി ആ മണ്ണൊക്കെ എന്ത് ചെയ്യണമല്ലോ, ആ മണ്ണ് കുറച്ച് നീക്കി കൊടുക്കുക. അതേമാതിരി മണ്ണ് നീക്കി കൊടുക്കുക അതിൻ്റെ മരട്ടിക്കന്നെ. കാരണം ധൈര്യമായിട്ട് നീക്കുക. അവിടെ പാമ്പൊന്നും ഉണ്ടാവില്ല, കാരണം ഉറുമ്പുള്ളതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ പാമ്പൊന്നും ഉണ്ടാവില്ല, നിറയെ ഉറുമ്പുകളാണല്ലോ ഉള്ളത്. അങ്ങനെ നീക്കി കൊടുത്തിട്ട് അവസാനം ആ വെണ്ണീര് ഞാൻ പറഞ്ഞില്ലേ, ആ വെണ്ണീര് നേരെ മുകളിലിട്ട് നമ്മൾ എടുത്ത് വെച്ചിരുന്ന വെണ്ണീര് ഇതിന് നേരെ മുകളിൽ ഇട്ടാൽ മതി. കുറച്ച് വെണ്ണീരേ ഇതിന് നേരെ മുകളിൽ നമ്മൾ ഇടുക. അതേമാതിരി കണ്ടില്ലേ, ഇതേമാതിരി ഇതിൻ്റെ മുകളിൽ ഇപ്പം ചുറ്റും നമ്മൾ വെണ്ണീരിട്ടു. ഇനി നമ്മൾ മുമ്പ് ആ ഇട്ടതിന് ശേഷം ഇനി കുറച്ച് ദിവസങ്ങൾ ഒരാഴ്ച ഒക്കെ ആയതിനു ശേഷം ആ മരത്തിൻ്റെ അവസ്ഥ ഒന്നുകൂടി കാണാൻ നമുക്ക് കേട്ടോ. കാണുന്നുണ്ടല്ലേ? അപ്പം ആ പ്രശ്നങ്ങളൊന്നുമില്ല, ഉറുമ്പുകളൊക്കെ പോയി. അപ്പം ഇങ്ങനെ ആയിരിക്കും ഇതുകൊണ്ടുള്ള നല്ല നമ്മളെ ഉപ്പാമാരൊക്കെ പറഞ്ഞു.